നമസ്കാരം പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിലാണ്. എന്റെ പുറകിൽ കാണുന്ന ഈ മെഡിക്കൽ കോളേജിൽ ഏകദേശം നാലായിരത്തോളം ബെഡുകളാണ്, അതായത് ഏഹ്, ചികിത്സ തേടിയെത്തുന്ന ഇവിടെ ഉള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെ R C S U T medical എല്ലാം കൂടി ചേർത്തിട്ടാണ് ഈ നാലായിരത്തോളം ബെഡുകൾ. അതോടൊപ്പം തന്നെ ഏഹ്, ഏകദേശം പതിനായിരത്തിന് മുകളിലാണ് സ്ഥിര രോഗികൾ ഇവിടെ വന്ന് ഒ പിയും അങ്ങനെ പല രീതികളായിട്ട് വന്ന് പോകുന്നത്. മുകളിൽ ഡോക്ടേഴ്സ് ഉണ്ടാവും, അതിന് വേണ്ടുന്ന നഴ്സുമാർ, അതിന് വേണ്ടുന്ന ക്യാൻറ്റീൻ ജീവനക്കാർ, ഓട്ടോ ഡ്രൈവേഴ്സ്, ആംബുലൻസ് ഡ്രൈവേഴ്സ് എന്ന് പറയേണ്ട ഇവിടെ ആണ് ഇവിടെ ഈ ഒരു മെഡിക്കൽ കോളേജുമായിട്ട് ആശ്രയിച്ച് ജീവിക്കുന്നത് തന്നെ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി സെല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഏകണമെങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ കൈവശമുള്ള ഒരു എമൗണ്ട് കൊടുത്തിട്ട് ഞാൻ കാണിക്കുന്ന പത്തര സെൻറ്റ് പ്രോപ്പർട്ടി നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ആ പ്രോപ്പർട്ടിയുടെ വാല്യുവേഷൻ തന്നെ നാലഞ്ച് മടങ്ങ് മ- വൃ- വർദ്ധിക്കുകയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ക്ലിനിക്കോ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റുകളൊക്കെ ചെയ്ത് നിർമ്മിച്ച് റെന്റലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ റിട്ടേൺസും അതിന്റെ റെന്റൽ ഇൻകവും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള ആ പ്രോപ്പർട്ടി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമാക്കി ഞാൻ പറഞ്ഞു തരാം. ഇവിടെ നിന്ന് കറക്റ്റ് ഫ്രണ്ടിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മീറ്ററും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ നിന്ന് നൂറ്റി അമ്പത് മീറ്ററുമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഏകദേശം ഫ്രണ്ടേജ് നല്ല റോ ലോറി സൈറ്റ് ടാർട്ട റോഡ്, പ- ഇരുപത് മീറ്റർ ഫ്രണ്ടേജ് ഉള്ള മനോഹരമായിട്ടുള്ള പത്തര സെന്റ് പ്രോപ്പർട്ടിയാണ് നമുക്ക് കൈവശം കൊടുക്കാനുള്ളത്. അതും ഡയറക്റ്റ് ഓണർ സെല്ലിങ്. ഒരു രൂപ നിങ്ങൾ ആർക്കോ എനിക്കോ ഒരാൾക്കോ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. ഈ പ്രോപ്പർട്ടിയുടെ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓണറിനെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്വന്തമാക്കുക. കാരണം ഇവിടങ്ങളിൽ അങ്ങനെ ഒരു പ്രോപ്പർട്ടി കിട്ടുക എന്ന് പറയുന്ന ഈ രീതിയിൽ ഇത്രയും ലോറി സൈറ്റ് ഫ്രണ്ടേജ് ഇത്രയും ഒക്കെ ഉള്ള മനോഹരമായ പ്രോപ്പർട്ടി കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന ഓണർ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ, കൊല്ലം ജില്ലയിൽ, എറണാകുളം ജില്ലയിലൊക്കെ നിങ്ങളുടെ പ്രോപ്പർട്ടി സെല് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബന്ധപ്പെടാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഈ മെഡിക്കൽ ഡോക്ടേഴ്സ്മാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ പാരിതോഷികം, അതായത് ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങൾ അവർ ആ പ്രോപ്പർട്ടി വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ് ആരോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആ ഒരു ലക്ഷം രൂപ ഒന്നെങ്കിൽ അവർക്ക് കുറച്ച് കൊടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വാങ്ങിക്കുകയോ ചെയ്യാം.